ഹലോ മച്ചന്മാരെല്ലാം, നമ്മുടെ സൈക്കോഡ് എങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലൊരു token tower event വന്നിട്ടുണ്ട്. സോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ബണ്ടിൽ സഹിതം നമ്മുടെ token tower event 4-ാം തീയതി നമ്മുടെ ഈ ഗെയിമിലോട്ട് വരുന്നുണ്ടെന്ന്. എന്തായാലും നമ്മളോട് നോക്കാൻ അത്യാവശ്യം നല്ലൊരു ആനിമേഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുഴപ്പമില്ല, കുറച്ച് എന്താണ് എവോ ബണ്ടിൽ അല്ലെങ്കിൽ കുറച്ച് പ്രിവിലേജസ് ഉണ്ടെന്നല്ലാണ്ട് ഒരു OP level സാധനം എന്ന് പറയാൻ തക്കത്തിനുള്ളൊരു വെർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ എങ്ങനെ ആയാലും ഒരു 5000 ഡയമണ്ടെങ്കിലും മിനിമം നിങ്ങൾക്കാവും. സോ അത്രയും ചിലവാക്കാൻ പറ്റുമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു സാധനം സ്പിൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സോ നമ്മുടെ കാണുക അത്യാവശ്യം OP ലെവലായിട്ടുള്ളൊരു എന്താണ് മാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഓവറോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ബണ്ടിൽ വലിയ ഗുമ്മായിട്ടുള്ളൊരു സാധനമൊന്നുമല്ല. കട്ടാന നല്ലൊരു സാധനമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കട്ടാന. ആ ഒരു കട്ടാനയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ സ്പിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവതാറും ബാനറും ഉണ്ട്. 5 ടോക്കണാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. 5 ടോക്കണിലേതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവതാറും, 2 കിട്ടിക്കഴിഞ്ഞാൽ ബാനർ, കട്ടാന, അങ്ങനെ അങ്ങനെ 5 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബണ്ടിൽ കിട്ടും. പ്രിവിലേജസ് നോക്കുവാണെങ്കിൽ നമുക്കൊരു ഡുവോ എമൗണ്ട് ഉണ്ട്. അതുപോലെ നമുക്കൊരു എന്താണ് ലുക്ക് ചേഞ്ച് ആനിമേഷൻ ഉണ്ട്. സോ അത് മാത്രമല്ല നമുക്കൊരു എന്താണ് ആ ഒരു കാർഡിൻ്റെ ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. ഒരു പ്രിവിലേജസ് മാത്രമാണ് ഉള്ളതിൽ കൊള്ളാമെന്നുള്ളത് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു എൻട്രി കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു എൻട്രിയാണ്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും 5000 ഡയമണ്ടൊക്കെ കൊടുത്തെടുക്കാനുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ. സോ നിങ്ങളാരും മാക്സിമം ട്രൈ ചെയ്യേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ നമ്മൾ പ്രൈസ് പൂൾ നോക്കുവാണെങ്കിൽ മെയിൻ റിവാർഡായിട്ട് ആ ഒരു ബണ്ടിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല നമുക്ക് ആ ഒരു ടോക്കൺ ഉണ്ട്. ആ ഒരു ടോക്കണാണ് നമുക്ക് 5 എണ്ണം കിട്ടേണ്ടത്. അതിന് മുമ്പേ നമുക്ക് ആ ഒരു ബണ്ടിൽ ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കര ലക്കാണ്. അത് മാത്രമല്ല കുറച്ചധികം റിവാർഡ്സ് അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു സിംഗിൾ അടിക്കുന്നുണ്ട്. അടിക്കുന്ന സമയം നമുക്ക് വെറും ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാം ഈ ഒരു സാധനം മാക്സിമം ടോക്കൺ വെച്ചുള്ള കളിയാണ്. നമുക്ക് ടോക്കൺ ഇഷ്ടം പോലെ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും കുറവ് ഡയമണ്ട് കൊടുക്കണം എന്നൊരു കോൺസെപ്റ്റാണ്. ബട്ട് സ്റ്റിൽ മിനിമം 4000 പ്ലസ് 5000-ന് അകത്തൊക്കെ എങ്ങനെ പോയാലും നിങ്ങൾക്കാവും. സോ മാക്സിമം ചിന്തിച്ചിട്ടൊക്കെ സ്പിൻ ചെയ്യാം. എന്തായാലും ഞാനിവിടെ 200-ൻ്റെ സ്പിൻ അടിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ടോക്കൺസും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അല്ലാണ്ട് എടുത്ത് പറയാൻ തക്കുന്ന നല്ലൊരു റിവാർഡോ ഗ്രാൻഡ് പ്രൈസോ കിട്ടിയിട്ടില്ല. ഓക്കെ, നമുക്കിവിടെ ഒരു ബാനർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല നല്ല നല്ല. എന്തായാലും നമ്മളിവിടെ ഏകദേശം 600 ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. സോ നമ്മളുടെ 600 ഡയമണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ബാനർ മാത്രമാണ്. വെറുത്തായിട്ടൊരു സാധനമൊന്നുമല്ല. ബട്ട് സ്റ്റിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒരു കട്ടാനയോ എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു ടോക്കണെങ്കിലും കിട്ടുമോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. സോ 600 ഡയമണ്ട് നമുക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല. സോ ഇനി നമ്മൾ ഈ ഒരു ഈവൻറ്റ് നമ്മളിനി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്കിത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ എടുക്കാം. അല്ലാണ്ട് എനിക്ക് പേഴ്സണലി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഭയങ്കര എടുത്തേ പറ്റൂ എന്നൊരു കോൺസെപ്റ്റ് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. ഞാൻ ഇവിടെ 2-3 സിംഗിളൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും കിട്ടത്തില്ലെന്നറിയാം. ബട്ട് സ്റ്റിൽ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ, ഒരു ലക്ക് പരീക്ഷണം.
എങ്ങനെ അടിച്ചാലോ എന്നുള്ളൊരു കോൺസെപ്റ്റ്. പക്ഷേ ആ ഒരു ബണ്ടിൽ ഡയറക്റ്റ് അടിക്കാൻ ഭയങ്കര ചാൻസ് കുറവാണ്. ഒരു കട്ടാന കിട്ടിയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കട്ടാനാണ്. ഓക്കെ, എന്തായാലും കുഴപ്പം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്, എത്ര ഡയമണ്ടിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടിയത്, മറക്കാതെ ഒന്ന് കമൻറ്റ് ചോദിച്ചേക്കാം. അത് സ്പിൻ ചെയ്യാൻ പോകുന്നവർക്കൊരു എന്താണ് വാണിംഗ് ആവട്ടെ, എത്ര ഡയമണ്ട് പൊട്ടിച്ചാണ് നിങ്ങൾ ആ ഒരു സാധനം എടുത്തതെന്ന്. എന്തായാലും നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള ഒരു ബണ്ടിൽ എന്തായാലും നമ്മൾ എടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ അഥവാ എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ നിറയെ പേര് എടുക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ എടുക്കാം. ബട്ട് സ്റ്റിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു ബണ്ടിൽ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് റിവാർഡ് നോക്കാം. നമുക്കൊരു ബാനർ മാത്രമാണ് കിട്ടിയത്. സോ അതിൽ വലിയ ചെക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല. സോ എന്തായാലും നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല ഞാനിപ്പോൾ വർക്കിൻ്റെ കാര്യങ്ങളിൽ തിരക്കിലൊക്കെയാണ്. സോ അതുകൊണ്ടാണ് റെഗുലർലി നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. സോ ജസ്റ്റ് ഒരു കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സ്പിന്നിങ്ങും ചെയ്തത്. സോ ജസ്റ്റ് ഒരു കണ്ടൻറ്റ് അത്രേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ഇതാണ് ആ ഒരു ബാനർ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും പേഴ്സണലി ഓക്കെ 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 കുഴപ്പമില്ല, നല്ലൊരു സാധനമാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എത്ര ഡയമണ്ട് ആയെന്ന്. സോ എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.